Teacher, ഈ അസഹിഷ്ണുത നമ്മുടെ സമൂഹം പ്രകടമാക്കി തുടങ്ങിയിട്ട് നാളുകളേറെയായി. പക്ഷേ ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണമായിട്ട് ഏറ്റവും വിഷമകരമായും എടുത്തു പറയാനുള്ളത് ശ്രീമതി കെ എസ് ചിത്രയ്ക്കെതിരായ ഈ സൈബർ ആക്രമണമാണ്.
കുഷ്ഠം നമുക്കറിയാം, ഏറെക്കുറെ അത് നിർമ്മാർജ്ജനം ചെയ്യാൻ കഴിഞ്ഞിട്ടുണ്ട്. പക്ഷെ ഇവിടെ പലരുടെയും മനസ്സിന്റെ കുഷ്ഠം അല്പം പോലും മാറിയിട്ടില്ല എന്നതിന്റെ ഒരു നേർചിത്രമാണ് കെ എസ് ചിത്ര അടക്കം പ്രമുഖ ഗായിക ചിത്ര അടക്കമുള്ളവർക്ക് നേരെ നടക്കുന്ന സൈബർ ആക്രമണങ്ങൾ. അവരൊരു പക്ഷേ അവരെ നേരിട്ട് തന്നെ ആക്രമിക്കാനുള്ള മനസ്സവർക്കുണ്ട്. പക്ഷെ അത് ഈ തരത്തിൽ മറ്റൊരു തരത്തിൽ നമ്മൾ പ്രഷർ കുക്കറിന്റെ സേഫ്റ്റി വാൾവ് അതിനൊരു രക്ഷയാണെന്നൊക്കെ പറയുന്ന പോലെ അവരുടെ ആ മനസ്സിൽ ഇവരെ തന്നെ ഇല്ലാതാക്കണമെന്നുള്ള ആ ഒരു ദുഷ്ടചിന്തയുണ്ട്. അത് മറ്റൊരു തരത്തിൽ വാചകങ്ങളായി പ്രതിഫലിക്കുന്നു എന്നേ ഉള്ളൂ. ഇതിലൂടെ അവർ ഉദ്ദേശിക്കുന്നത് എന്താണെന്നാൽ ഭയപ്പെടുത്തി മാറ്റി നിർത്തുക എന്നുള്ളതാണ്. ഇപ്പോൾ നമുക്കറിയാം, സാഹിത്യകാരന്മാരാകട്ടെ, ഗായകന്മാരാകട്ടെ, ചിത്രകാരന്മാരാകട്ടെ, സാംസ്കാരിക നായകന്മാർ ഇന്ന് നമ്മൾ ലേബലിൽപ്പെടുത്തുന്ന ഒട്ടുമിക്ക ആളുകൾക്കും വാസ്തവം എന്താണെന്നറിയാം, പ്രതികരിക്കണമെന്ന് ആഗ്രഹമുണ്ട്. പക്ഷെ കേരളത്തിൽ അവരെ ഭയപ്പെടുത്തി മാറ്റി നിർത്തിയിരിക്കുകയാണ്. പലരും ജീവിതത്തിന്റെ സായാഹ്നങ്ങളിൽ ഇനി ഞങ്ങൾക്കൊന്നും ഭയക്കാനില്ല, ഇനിയൊന്നും നേടാനില്ല എന്ന സാഹചര്യം വരുമ്പോഴാണ് പലരും കേരളത്തിൽ സത്യം തുറന്നു പറയുന്നത്. അത് നമ്മൾ കണ്ടു, പ്രമുഖനായ സാഹിത്യകാരൻ MT Vasudevan നായരുടെ വാക്കുകളിൽ നിന്നൊക്കെ നമ്മളത് കണ്ടു. കാരണം ഇനിയൊന്നും പ്രതീക്ഷിക്കാനും ഇനിയൊന്നും നഷ്ടപ്പെടാനും ഇല്ലാത്തൊരു സാഹചര്യം വരുമ്പോൾ മാത്രമാണ് പലർക്കും ധീരതയോടെ കേരളത്തിൽ പ്രതികരിക്കാൻ സാധിക്കുന്നത്. അതിൽ നിന്ന് വ്യത്യസ്തമായിക്കൊണ്ട് തൻ്റെ ഉള്ളിലുള്ള ഭക്തി, അത് നമുക്കറിയാം, പാട്ടാണെങ്കിൽ പോലും അത് ഈശ്വരീയമാണ്. ആ ഈശ്വരീയമായ വരദാനമായി കിട്ടിയ തൻ്റെ ആ സിദ്ധി, അത് തീർച്ചയായും അത് തന്നെയുള്ള ഭക്തി പ്രകടിപ്പിക്കേണ്ടത് തൻ്റെ ആവശ്യമാണ് എന്ന് ഉറച്ചു വിശ്വസിച്ചുകൊണ്ടാണ് ചിത്രാമ്മയെ പോലുള്ളവർ അത്തരത്തിൽ പ്രതികരിച്ചത്. അവരൊരു രാഷ്ട്രീയം പറഞ്ഞിട്ടില്ല, അവർ മറ്റൊരു മതത്തിനെതിരെ പറഞ്ഞിട്ടില്ല. സുപ്രീം കോടതിയുടെ നിർദ്ദേശപ്രകാരം രൂപീകരിക്കപ്പെട്ട ട്രസ്റ്റ് സുപ്രീം കോടതിയുടെ നിർദ്ദേശങ്ങൾ അക്ഷരാർത്ഥത്തിൽ പാലിച്ചുകൊണ്ട് ക്ഷേത്ര നിർമ്മാണം നടത്തുന്നു, പ്രതിഷ്ഠ നടത്തുന്നു. ആ സമയം ലോകമെമ്പാടുമുള്ള ഹൈന്ദവ സമൂഹം മാത്രമല്ല, ധർമ്മത്തിൽ വിശ്വസിക്കുന്ന മുഴുവൻ ആളുകളും അതിനെ വരവേൽക്കണം. മനസ്സിലൊരു ദീപം കത്തിച്ചു വെച്ച് എല്ലാവരും അതിനെ വരവേൽക്കണം. ആ സമയത്ത് അവരവരുടെ ഭക്ത എന്ന നിലയിൽ അവരവരുടെ കടമ നിറവേറ്റിയതാണ്. അവരെന്തേ പറഞ്ഞോളൂ? ശ്രീരാമ ജയരാമ ജയ ജയ രാമ എന്ന് പാടണം, ഒപ്പം വൈകുന്നേരം ദീപം തെളിക്കണം. ഈ രണ്ട് കാര്യം പറഞ്ഞതിന് ഇത്തരത്തിൽ ആക്രമണം നടത്തുക എന്ന് പറഞ്ഞാൽ തീർച്ചയായും ചിത്രാമ്മയെ ഒറ്റപ്പെടുത്താൻ ആരും അനുവദിക്കില്ല. അവരോടൊപ്പം ജനകോടികളുണ്ട് എന്നതാണ് സത്യം. ഈ പറഞ്ഞ പോലെ മനസ്സിനെ കുഷ്ഠം ബാധിച്ച ഇത്തിരി ആളുകൾ അവരുടെ ആ കഴുത കാമം കരഞ്ഞു തീർക്കുന്നത് പോലെ അവരുടെ വിഷമം സോഷ്യൽ മീഡിയയിലൂടെ പെയ്ത് ഒഴിഞ്ഞോട്ടെ. പക്ഷെ ജനകോടികൾ ഇവർക്കൊപ്പം ഉണ്ടായിരിക്കും. ഇനി ഇത്തരത്തിൽ വേട്ടയാടി ഒറ്റപ്പെടുത്താൻ ആരെയും വിട്ടുകൊടുത്താൻ ഇവിടുത്തെ പൊതുസമൂഹം തയ്യാറാവില്ല. കേരളത്തിനൊരു മാറ്റം അനിവാര്യമാണ്. ധീരതയോടെ പ്രതികരിക്കാൻ ഇനിയും ഇനിയും ആളുകൾ, നമുക്കറിയാം ഇവിടെ പ്രതിഷ്ഠയ്ക്ക് ഇനിയും വിരലിലെണ്ണാവുന്ന ദിവസങ്ങളേ ഉള്ളൂ. പ്രതീക്ഷിക്കാത്ത കോണുകളിൽ നിന്നൊക്കെ തന്നെ ഇത്തരത്തിൽ ഇതിനെ പിന്തുണച്ചുകൊണ്ടുള്ള വാദഗതികൾ ഇനിയും വരും. കാരണം ആരും അടിമകളല്ല എന്ന് നമുക്ക് തെളിയിച്ചേ മതിയാകൂ. അതാണ് കേരളത്തിന്റെ പാരമ്പര്യം.
വളരെയധികം നന്ദി ശ്രീമതി KP Sasikala teacher പ്രതികരിച്ചതിന്.